അസ്സലാമു അലൈക്കും. തസ്കിയ തജ്വീദ് ക്ലാസ് 15-ാം ഭാഗം. പ്രിയമുള്ളവരെ, ഇന്ന് നാം പഠിക്കുന്നത് വഖഫുകളെ കുറിച്ചാണ്, സ്റ്റോപ്പുകളെ കുറിച്ച്. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ ശ്വാസം വിടുന്നതിന് വേണ്ടി നാം നിർത്തുമല്ലോ. അതിന് ധാരാളം അടയാളങ്ങളും കാണാം ഖുർആനിൽ. ഈ പിക്ചറിൽ കാണുന്നത് പോലെ ലാ, സുല, ജീം, ഖില, മീം, സീൻ, അവസാനമായി കാണുന്ന മുആനഖ എന്ന് പറയും. 6 ഡോട്ടുകൾ, 6 കുത്തുകൾ ഉണ്ടാകും. ശ്രദ്ധിക്കുക, ഓരോന്നിൻ്റെയും ഉദ്ദേശം നമുക്ക് നോക്കാം. ആദ്യമായി ഇതിൽ കൊടുക്കാത്ത ഒരു കാര്യം പറയുകയാണ്. ഓരോ ആയത്തിൻ്റെയും അവസാനം വിശുദ്ധ ഖുർആനിൽ ആയത്തിൻ്റെ നമ്പർ ഉള്ളിൽ എഴുതിയിട്ടൊരു വട്ടം കാണാം. ദാഇറ എന്നാണ് അതിന് പറയുക. അവിടെ നിർത്തൽ സുന്നത്താണ്, അവിടെ നിർത്തൽ സുന്നത്താണ്. ഇനി നോക്കുക, ലാ. ലാ എന്നാൽ അതിൻ്റെ ഉദ്ദേശം ലാ തഖഫ്, ഒരിക്കലും അവിടെ വഖഫ് ചെയ്യരുത് എന്നാണ്. അഥവാ വഖഫ് ചെയ്യുകയാണെങ്കിൽ, അവിടെ നിർത്തുകയാണെങ്കിൽ, ശ്വാസം കിട്ടാതെ നിർബന്ധമായി അവിടെ നിർത്തുകയാണെങ്കിൽ പിന്നീട് ഓതുമ്പോൾ ചേർത്ത് ഓതണം. നിർത്തിയ ആ വാക്ക് ഓതി അതോടുകൂടി ചേർത്ത് ഓതണം എന്നാണ് നിയമം. എന്നാൽ ആയത്തിൻ്റെ അവസാനമാണിത് വരുന്നതെങ്കിൽ അവിടെ നിർത്തുകയും ചെയ്യാം. ലാ ലാ തഖഫ്. ഇനി അടുത്തത് സുല. സുല എന്ന് പറഞ്ഞാൽ അൽ വസ്ലു ഔല, ചേർത്തി ഓതലാണ് ഏറ്റവും നല്ലത്. വേണമെങ്കിൽ നിർത്താം, എന്നാലും ചേർത്തി ഓതലാണ് അവിടെ നല്ലത്. പിന്നെ ജീം, അൽ വഖഫു ജായിസ്, അവിടെ നിർത്താം, വഖഫ് ചെയ്യാം, ചേർത്തോതുകയും ചെയ്യാം. വഖഫും ചെയ്യാം, ചേർത്തി ഓതുകയും ചെയ്യാം. അൽ വഖഫു ജായിസ്. ഇനി ഖില, അൽ വഖഫു ഔല, വഖഫ് ചെയ്യലാണ് ഏറ്റവും നല്ലത്. ചേർത്തി ഓതാം, എന്നാലും വഖഫ് ചെയ്യലാണ് ഏറ്റവും നല്ലത്. അടുത്തത് മീം. മീം എന്ന് പറയുന്നതിൻ്റെ ഉദ്ദേശം വഖഫ് ലാസിം, അവിടെ വഖഫ് നിർബന്ധമാണ്. കാരണം അവിടെ കൂട്ടി ഓതിയാൽ ചിലപ്പോൾ ഉദ്ദേശമില്ലാത്ത അർത്ഥം വരും, അല്ലെങ്കിൽ അവിടെ യോജിക്കാത്ത അർത്ഥമായിരിക്കും വരിക. ഇങ്ങനെയുള്ള പ്രയാസങ്ങളുണ്ടാകും അവിടെ നിർത്തിയിട്ടില്ലെങ്കിൽ. അങ്ങനെ ചില വാക്കുകൾ, ആയത്തുകളുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള ഭാഗം നമുക്ക് അർത്ഥങ്ങൾ പൂർണ്ണമായി അറിയാത്തത് കൊണ്ടാണ് മഹാന്മാരായ പണ്ഡിതന്മാർ ഇങ്ങനെയുള്ള അടയാളങ്ങൾ നൽകിയത്. അപ്പോൾ മീം എന്ന് കാണുമ്പോൾ, അടയാളമായിട്ട് കാണുമ്പോൾ നാം അവിടെ നിർത്തലാണ് നിർബന്ധം. അവിടെ നിർത്തലാണ്, വഖഫ് ലാസിം എന്നാണ് അതിൻ്റെ ഉദ്ദേശം. ശ്രദ്ധിക്കുക. അതുപോലെ അടുത്തത് സീൻ. ഖുർആൻ ഓതിക്കൊണ്ടിരിക്കെ സീൻ എന്നുള്ള അടയാളം കാണുകയാണെങ്കിൽ അവിടെ സക്തയാണ്. നാം നേരത്തെ പറഞ്ഞ സക്തയാണ്. അതായത് അതിൻ്റെ സക്തയുടെ ക്ലാസ് മാത്രം ഇൻഷാ അല്ലാഹ് നമുക്ക് പിന്നീട് വരുന്നുണ്ട്, അതുകൊണ്ട് അത് വിശദീകരിക്കുന്നില്ല. ഏറ്റവും അവസാനമായി 6 പുള്ളി കാണാം. മുആനഖ എന്നാണ് അതിന് പറയുക. മുആനഖ. ഇവിടെ നിയമം വഖഫ് മുആനഖ. ഇവിടെ നിയമം രണ്ടാലൊരു സ്ഥലത്ത് വഖഫ് ചെയ്യാം, രണ്ടാലൊരു സ്ഥലത്ത് വഖഫ് ചെയ്യാം എന്നാണ് അവിടെ നിയമം. ശ്രദ്ധിക്കുക, ഈ അടയാളങ്ങൾ വിശുദ്ധ ഖുർആനിൽ വരുമ്പോൾ അതിന് പ്രത്യേകമായ ഉദ്ദേശങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കി നാം ഇപ്പോൾ പറഞ്ഞ പോലെ വഖഫ് ചെയ്യാൻ അല്ലെങ്കിൽ നിർത്താൻ നാം ശ്രമിക്കുക. പിന്നെ ഇതിൽ പറയാത്ത, ഇതിൽ കാണിക്കാത്ത ഒരു വഖഫിൻ്റെ അടയാളം കൂടിയുണ്ട്, അത് ത്വാ ആണ്. അവിടെ വഖഫ് മുത്ലഖ്, വഖഫ് ചെയ്യലാണ് ഉത്തമം. വഖഫ് ചെയ്യലാണ് ഉത്തമം എന്നാണ് അവിടെ നിയമം. ഇൻഷാ അല്ലാഹ് അള്ളാഹു വിശുദ്ധ ഖുർആന്റെ അഹ്ലുകാരിൽ നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. നാഫിയായ ഇൽമിനെ അള്ളാഹു അധികരിപ്പിച്ച് നൽകുമാറാകട്ടെ. ആമീൻ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.